എല്ലാ മതങ്ങളെയും ഒരുപോലെ തൊഴുതു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ കുടുംബവും. മാതാവിന് സ്വർണക്കിരീടം സമർപ്പിച്ചപ്പോഴും നോമ്പുതുറ സമയത്ത് പള്ളിയിലെത്തി പ്രാർത്ഥിച്ചപ്പോഴുമൊക്കെ വലിയ വിമർശനമാണ് അദ്ദേഹം നേരിടേണ്ടി വന്നത്. അതിനിടെയാണ് Thrissur ഇലെ ജനവിധി നിർണയത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഭഗവാന്റെ തുണ തേടി അദ്ദേഹം ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ എത്തിയത്. രാവിലെ ആറു മണിയോടെ കുടുംബത്തോടൊപ്പം ക്ഷേത്രത്തിലെത്തിയ സുരേഷ് ഗോപി ഏറ്റുമാനൂരപ്പനെ തൊഴുതും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്തു. തുലാഭാരവും അപൂർവ വഴിപാടായ അഞ്ചു പറയുമാണ് ഭഗവാന് സമർപ്പിച്ചത്. ഭാര്യ രാധികയും മകൻ ഗോകുലും മറ്റു ബന്ധുക്കളുമെല്ലാം അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ക്ഷേത്രാചാരങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ക്യൂ നിന്നാണ് അദ്ദേഹം ദർശനം നടത്തിയത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നേർന്ന വഴിപാട് സമർപ്പിക്കാനായിരുന്നു അദ്ദേഹം എത്തിയത്. ശേഷം തിരുവനന്തപുരത്തേക്ക് പോയ അദ്ദേഹത്തെ തേടി തൊട്ടടുത്ത ദിവസമാണ് വൻ വിജയ വാർത്തയും പിന്നാലെ കേന്ദ്രമന്ത്രി സ്ഥാനവും എത്തിയത്. അതിനു കാരണം ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹമാണെന്നാണ് ഭക്തരുടെ മുഴുവൻ വിശ്വാസവും. അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് ആഗ്രഹ പൂർത്തീകരണവുമായി എത്തുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേസും കൂട്ടവും പരിഹാസങ്ങളും കളിയാക്കലുകളും നേരിട്ടിട്ടുള്ള സുരേഷ് ഗോപിയുടെ യാത്രയ്ക്ക് അവസാനം കുറിച്ചാണ് തെരഞ്ഞെടുപ്പിലെ വിജയം എത്തിയത്. രണ്ടു മാസം മുന്നേ മകളുടെ വിവാഹം കഴിഞ്ഞതോടെ സന്തോഷ വാർത്തകൾ നടന്റെ ജീവിതത്തിലേക്ക് തിരികെ എത്തുകയായിരുന്നു. അനുമോദനങ്ങൾ ഏറ്റുവാങ്ങി ഇന്നലെ ഡൽഹിയിലേക്ക് പോയ സുരേഷ് ഗോപി ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് വിളിച്ച് കേന്ദ്രമന്ത്രിയായി ചുമതലയേൽക്കുന്നുവെന്ന അതീവ സന്തോഷകരമായ വാർത്ത അറിയിച്ചത്. പുലർച്ചെയെത്തിയ ഫോൺ കോൾ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന സംശയത്തിലായിരുന്നു ആദ്യം രാധിക. പതുക്കെ ഭർത്താവിന്റെ ഫോൺ കോളിനോട് പ്രതികരിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കവേ വിളിച്ചത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആറ്റുകാൽ അമ്മയെ തന്നെയായിരുന്നു. മനസ്സുരുകി അമ്മയെ തൊഴുതു പ്രാർത്ഥിച്ചിറങ്ങിയ ശേഷമാണ് മക്കളെയും രാധിക ഈ വിവരം ഫോൺ വിളിച്ചറിയിച്ചത്. മൂത്ത മകൻ ഗോകുലിന്റെ സിനിമാ റിലീസുമായി ബന്ധപ്പെട്ട് മക്കളെല്ലാം കൊച്ചിയിലാണുള്ളത്. എല്ലാവരെയും വിളിച്ചറിയിച്ചപ്പോൾ ഞായറാഴ്ച നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കുടുംബസമേതം പോകണമെന്ന ആഗ്രഹമായിരുന്നു എല്ലാവർക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളിലും തിരക്കിലുമാണ് താരകുടുംബം ഇപ്പോഴുള്ളത്. അതേസമയം സുരേഷ് ഗോപിയുടെയും രാധികയുടെയും ഇളയ മകൾ ഭാവനി സുരേഷ് മാത്രം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നാണ് റിപ്പോർട്ട്. കാനഡയിലെ പഠനത്തിരക്കിനിടയിൽ നിന്നും ചേച്ചിയുടെ കല്യാണം കൂടാനെത്തിയ ഭാവനി പിന്നാലെ വിദേശത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. അച്ഛന് Vote ചെയ്യാൻ കുടുംബസമേതം എല്ലാവരും Thrissur ഇലേക്ക് എത്തിയപ്പോഴും ഭാവനി മാത്രം എത്തിയിരുന്നില്ല. ഇപ്പോഴിതാ അച്ഛൻ അധികാരമേൽക്കുമ്പോഴും മകൾ ആ കാഴ്ച കാണാൻ നേരിട്ടെത്തില്ല. അതിന്റെ അതീവ സങ്കടത്തിലാണ് താരപുത്രി ഇപ്പോഴുള്ളത് എന്നാണ് റിപ്പോർട്ട്. എം പി ആയതിന്റെ സന്തോഷവും ആഹ്ലാദവും അടങ്ങും മുന്നെയാണ് നടനെ തേടി കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന പദവിയും എത്തിയിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഇതു സംബന്ധിച്ച വ്യക്തമായ നിർദ്ദേശം ലഭിച്ചുവെന്നാണ് സൂചന.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.